യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങളും യാത്രാനുഭവവും നൽകുന്ന പുതിയ ബസ്സുകളും റൂട്ടുകളും അനുവദിച്ച് സജീവമാവുകയാണ് KSRTC. യാത്രക്കാരുടെ ആവശ്യം കണക്കിലെടുത്ത് എസി പ്രീമിയം ബസ്സാണ് KSRTC പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഓണസമ്മാനമായി ബസ് നിരത്തിലിറക്കാനാണ് KSRTCയുടെ തീരുമാനം. 36 ലക്ഷം രൂപയാണ് ബസിന്റെ വില. തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ നീളുന്നതാണ് സർവീസ്. ആദ്യഘട്ടത്തിൽ കൊച്ചി വരെയാകും സർവീസ്. പുതുതായി നിരത്തിലിറക്കിയ ബസ് സെക്രട്ടേറിയറ്റ് മുതൽ തമ്പാനൂർ വരെ പരീക്ഷണയോട്ടം നടത്തിയത് മന്ത്രി ganeshkumar ആണ്. വണ്ടി നല്ല കണ്ടീഷനാണെന്ന് മന്ത്രി പറഞ്ഞു. എസി ബസ്സിന് നിരക്ക് കുറവാണ്. എക്സ്പ്രസിന് താഴെയും സൂപ്പർ ഫാസ്റ്റിന് മുകളിലുമായാണ് ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ബസ്സിൽ നിശ്ചിത രീതിയിൽ ഇന്റർനെറ്റ് സൗകര്യം സൗജന്യമായി നൽകാൻ ആലോചനയുണ്ട്. ക്യാമറ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ബസ്സിൽ ഉണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചു. 40 സീറ്റുകളാണ് ബസ്സിൽ ഒരുക്കിയിരിക്കുന്നത്. പുഷ് ബാക്ക് സീറ്റും എസിയുമാണ് പുതിയ ബസിന്റെ പ്രത്യേകത. എല്ലാ സീറ്റുകളിലും സീറ്റ് ബെൽറ്റുകളുമുണ്ട്. ഫുട്ട് റെസ്റ്റ് സൗകര്യമുണ്ട്. സീറ്റുകൾക്കിടയിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ലഘുഭക്ഷണവും വെള്ളവും വാങ്ങാനുള്ള സൗകര്യമൊരുക്കും. എസി പ്രവർത്തനം നിലച്ചാൽ സൈഡിലെ ഗ്ലാസുകൾ നീക്കുവാനും സാധിക്കും. എസി പ്രവർത്തനം നിലച്ചാൽ എസി ബസ്സിലെ യാത്ര ബുദ്ധിമുട്ടാകുന്ന അവസ്ഥ കണക്കിലെടുത്താണ് നീക്കാൻ സാധിക്കുന്ന സീറ്റുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. സീറ്റുകൾ നിറഞ്ഞാൽ സ്റ്റാൻഡുകളിൽ കയറാതെ വേഗത്തിലാകും ബസ് സഞ്ചരിക്കുക. 20 രൂപ അധികമായി നൽകി റിസർവ് ചെയ്താൽ സ്റ്റാൻഡിലേക്ക് പോകാതെ യാത്രക്കാരന് വഴിയിൽ നിന്നും കയറാനാകും. വേഗത്തിലാകും ബസ് സഞ്ചരിക്കുക. എസി പ്രീമിയം സൂപ്പർഫാസ്റ്റ് ബസിന്റെ മിനിമം നിരക്ക് 40 രൂപയായിരിക്കും. പുലർച്ചെ 5:30-ന് തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിച്ച് 11:05-ന് എറണാകുളത്തെത്തും. 2 മണിക്ക് എറണാകുളത്ത് നിന്നും തിരിച്ച് കോട്ടയം വഴി 10:35-ന് തമ്പാനൂർ എത്തിച്ചേരും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 21 സ്റ്റോപ്പുകളാണ് ഉണ്ടാകുക.